മലയാള സർവകലാശാല സ്ഥലമേറ്റെടുപ്പ് രണ്ടാഴ്ചക്കകമെന്ന് മന്ത്രി. ആരാണ് മന്ത്രി? അന്നത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീ കെ.ടി ജലീൽ. എപ്പോഴാണ്? 2019. എന്താണ് അദ്ദേഹം പറഞ്ഞത്? മലയാള സർവകലാശാലക്ക് രണ്ടാഴ്ചക്കകം സ്ഥലമേറ്റെടുപ്പ് പൂർത്തിയാക്കുമെന്ന് മന്ത്രി ശ്രീ കെ.ടി ജലീൽ. ഒരു വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിടാൻ, മുഖ്യമന്ത്രിയെ കണ്ട് ഒരു വിജിലൻസ് അന്വേഷണ ഉത്തരവ് വാങ്ങിക്കാൻ ശ്രീ കെ.ടി ജലീൽ തയ്യാറുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഈ മൂന്ന് ഭൂമിയുടെ പ്രപ്പോസലാണ് അന്ന് UDFൻ്റെ ഭരണകാലത്ത് സംസ്ഥാന സർക്കാരിന് മുമ്പാകെ വെച്ചിട്ടുള്ളത്. അതിനകത്ത് ഒരു പ്രപ്പോസൽ മാത്രം എടുത്ത് കാണിക്കുക. ശരി, ആ പ്രപ്പോസലിൽ UDF government ഒരു തീരുമാനം എടുത്തിട്ടുണ്ടോ? ആ സ്ഥലം ഏറ്റെടുക്കാൻ UDF തീരുമാനിച്ചിട്ടുണ്ടോ? ആ സ്ഥലം ഏറ്റെടുക്കാൻ UDF തീരുമാനിച്ചിട്ടില്ല. UDF ആ സ്ഥലം ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന എന്തെങ്കിലും ഒരു മന്ത്രിസഭാ യോഗ തീരുമാനം, ക്യാബിനറ്റിൻ്റെ തീരുമാനം, റവന്യൂ വകുപ്പിൻ്റെ തീരുമാനം ശ്രീ കെ.ടി ജലീൽ കാണിക്കട്ടെ. ഞാൻ വെല്ലുവിളിക്കുന്നു. 2019 മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ തറക്കല്ലിട്ട ഭൂമിയിൽ എന്തുകൊണ്ടാണ് ഈ നിമിഷം വരെ അവിടെ നിർമ്മാണം നടക്കാത്തത്? അതിന് സർക്കാരിന് ഉത്തരവാദിത്തമില്ല. ആ പൈസ പോയില്ലേ, ലാപ്സായില്ലേ? അങ്ങനെയാണെങ്കിൽ കെ.ടി ജലീലിനും പങ്കുണ്ടെന്ന് നിങ്ങൾ സമ്മതിച്ചല്ലോ.
അല്ല, സ്വാഭാവികമായിട്ട് സ്ഥലം ഏറ്റെടുത്ത കാലത്താണല്ലോ.
ആ ശരി, അപ്പോൾ കെ.ടി ജലീലിനും പങ്കുണ്ട്. ഇത് ജലീൽ ഫിറോസ് തർക്കമേ അല്ല. ഒന്ന് നമ്മൾ കയ്യോടെ പിടികൂടിയത് അദ്ദേഹം സ്വജനപക്ഷപാതം നടത്തിയാണ്. ഇത് 17 കോടി 65 ലക്ഷം രൂപയുടെ ഇടപാടാണ്. അതിനകത്ത് 15 കോടി രൂപയുടെ അഴിമതിയാണ്. രേഖകൾ സഹിതമാണ് സംസാരിക്കുന്നത്. പല ആളുകൾക്കും അങ്ങനെ അഭിപ്രായമുണ്ട്, ഈ ജലീലിനൊക്കെ മറുപടി കൊടുക്കുക എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ. അദ്ദേഹത്തിന് പിന്നെ സ്പേസ് കിട്ടാൻ വേണ്ടി, സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടി അദ്ദേഹം നടത്തുന്ന ഈ പിന്നെ കോമാളിക്കളിക്ക് നിന്ന് കൊടുക്കരുതെന്ന അഭിപ്രായം മുസ്ലിം ലീഗിലെ നല്ലൊരു ശതമാനം നേതാക്കന്മാർക്കുണ്ട്. പച്ചക്കള്ളം എങ്ങനെയാണ് ശ്രീ കെ.ടി ജലീലിന് പറയാൻ സാധിക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. 2016 ഫെബ്രുവരിയിൽ UDF അധികാരത്തിലിരിക്കുന്ന സമയത്ത് 3 പ്രപ്പോസലുകൾ അന്നത്തെ മലപ്പുറം ജില്ലാ കളക്ടർ സർക്കാരിന് സമർപ്പിച്ചിരുന്നു. അതിലൊന്ന് ഇപ്പോൾ ഏറ്റെടുത്ത ഭൂമി, അതിന് ഭൂവുടമകൾ ചോദിക്കുന്ന വില എത്രയാണ്, ആ വില 1,70,000 എന്ന് പറഞ്ഞ് ചോദിച്ചിരുന്നു. മറ്റൊന്ന് ബെഞ്ച് മാർക്ക് 1,20,000, മറ്റൊന്ന് ആദവനാട് ഒരു 100 ഏക്കർ ഭൂമി. ഈ 3 പ്രപ്പോസലുകളും അന്ന് UDFൻ്റെ മുമ്പാകെ 2016 ഫെബ്രുവരിയിൽ മലപ്പുറം ജില്ലാ കളക്ടറും ഉദ്യോഗസ്ഥന്മാരും സമർപ്പിച്ചിരുന്നു. അത് സംബന്ധിച്ച് യാതൊരു തീരുമാനവും അന്ന് കേരളം ഭരിച്ചിരുന്ന UDF സർക്കാർ എടുത്തിരുന്നില്ല. കാരണം തൊട്ടടുത്ത മാസം മാർച്ചിൽ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വരികയും പിന്നീട് കേരളത്തിൽ ഭരണമാറ്റമുണ്ടാവുകയും ചെയ്തു എന്നുള്ളതാണ് വാസ്തവം. ഇനി അദ്ദേഹം പറയുന്നത്, ഇതിന് മറുപടി പറയേണ്ടത് സി മമ്മൂട്ടിയാണ്. അദ്ദേഹമാണ് MLA. അദ്ദേഹത്തിൻ്റെ താല്പര്യപ്രകാരമാണ് ആ ഭൂമി ഏറ്റെടുത്തത് എന്ന പച്ചക്കള്ളമാണ് അദ്ദേഹം ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഞാൻ സി മമ്മൂട്ടിക്ക് പിണറായി വിജയൻ കൊടുത്ത ഒരു മറുപടി മാധ്യമങ്ങളുടെ മുമ്പാകെ കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇതിൻ്റെ കോപ്പി മാധ്യമങ്ങൾക്ക് നൽകുകയും ചെയ്യാം. ഈ മറുപടിയിൽ ശ്രീ പിണറായി വിജയൻ പറയുന്നത്, താങ്കൾ 29/11/2016 കത്തിനൊപ്പം സമർപ്പിച്ച മലയാളം സർവകലാശാലയ്ക്ക് ഭൂമി ഏറ്റെടുക്കുന്നതിലെ ക്രമക്കേട് സംബന്ധിച്ച അപേക്ഷ പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് നൽകിയിട്ടുണ്ടെന്ന വിവരം അറിയിക്കുന്നു. സസ്നേഹം, പിണറായി വിജയൻ. ഇനി മാത്രമല്ല, അന്ന് കേരള നിയമസഭയിൽ ശ്രീ സി മമ്മൂട്ടി നൽകിയ ഒരു പ്രസംഗത്തിൻ്റെ ഒരു ചെറിയ ഭാഗം, അത് ഒരു 40 സെക്കൻഡ് മാത്രമേ ഉള്ളൂ. ആ 40 സെക്കൻഡ് പ്രസംഗം ഞാൻ ഒന്ന് കേൾപ്പിക്കാം.
9,000 രൂപക്ക് വാങ്ങിയ ഭൂമി ഈ ആധാർ രജിസ്റ്റർ ചെയ്ത 2015-ലാ. ഈ ഭൂമി 1.5 കോടി രൂപ വെച്ച് വാങ്ങുന്നത് ആരാണ് സർ? ഉത്തരവാദപ്പെട്ടവരാ. കഴിഞ്ഞ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ മത്സരിച്ച ഗഫൂർ, അദ്ദേഹത്തിന്റെ സഹോദരന്മാർ, ഇവിടെ നമ്മളെ ഭരണകക്ഷിയിൽപ്പെട്ട MLAയുടെ സഹോദരപുത്രന്മാർ, ഇവർ സർ അവർ കച്ചവടം ചോദ്യം വിരോധം. പക്ഷേ ന്യായമായ വില കൊടുക്കുന്നത് സർ.
ന്യായമായ വിലക്ക് കൊടുക്കണ്ടേ? ആ ചോദ്യം ന്യായവിലക്കല്ല ഭൂമി വാങ്ങിയത് എന്ന് കേരള നിയമസഭയിൽ സി മമ്മൂട്ടി ചോദിച്ച ചോദ്യമാണ് ഞാനിപ്പോൾ നിങ്ങളെ കേൾപ്പിച്ചത്. ഇനി വേറൊരു കാര്യം കൂടി പറയാം. മനോരമയിൽ ഫെബ്രുവരി മാസം 2019 21-ാം തീയതി വന്നൊരു വാർത്ത ഞാൻ നിങ്ങളെ കാണിക്കാം. ആ വാർത്തയിൽ പറയുന്നത് മലയാള സർവകലാശാല സ്ഥലമേറ്റെടുപ്പ് രണ്ടാഴ്ചക്കകമെന്ന് മന്ത്രി. ആരാണ് മന്ത്രി? അന്നത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീ കെ.ടി ജലീൽ. എപ്പോഴാണ്? 2019. എന്താണ് അദ്ദേഹം പറഞ്ഞത്? മലയാള സർവകലാശാലയ്ക്ക് രണ്ടാഴ്ചക്കകം സ്ഥലമേറ്റെടുപ്പ് പൂർത്തിയാക്കുമെന്ന് മന്ത്രി ശ്രീ കെ.ടി ജലീൽ. സംസ്ഥാന സർക്കാരിൻ്റെ 1000 ദിനാഘോഷം മികവ് പരിപാടി തിരൂരിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹം പറയും, അത് മനോരമയല്ലേ, മനോരമ അങ്ങനെയൊക്കെ പറയും എന്ന് അദ്ദേഹം പറയുന്നത് കൊണ്ട് തന്നെ 21 ഫെബ്രുവരി 2019 ശ്രീ കെ.ടി ജലീൽ, ഇതിൻ്റെ അടിയിൽ നോക്കാം, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ പങ്കുവെച്ച വാർത്തയാണ്, അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ നിന്ന് പ്രിൻ്റ് എടുത്തതാണ്. അപ്പം തെറ്റായൊരു വാർത്തയാണെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ അത് പങ്കുവെക്കുമോ എന്ന് പറഞ്ഞാൽ 2019 ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ശ്രീ കെ.ടി ജലീലാണ് ഈ സ്ഥലമേറ്റെടുപ്പ് നടത്തുന്നത്. ഇനി മാത്രമല്ല, UDF ഏറ്റെടുത്തൊരു ഭൂമി എങ്ങനെയാണ് വീണ്ടും വരെ ഏറ്റെടുക്കുക? അങ്ങനെ ഏറ്റെടുക്കാൻ പറ്റുമോ? ഒരിക്കൽ UDF സർക്കാർ ഏറ്റെടുത്തൊരു ഭൂമി വീണ്ടും സർക്കാർ വന്നിട്ട് വീണ്ടും ഏറ്റെടുക്കുക. അന്ന് 1,70,000 നിശ്ചയിച്ചിരുന്ന ഭൂമി 1,60,000 വീണ്ടും ഏറ്റെടുക്കുക. അങ്ങനെ ഒരു ഭൂമി ഏറ്റെടുക്കൽ ലോക ചരിത്രത്തിൽ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അപ്പോൾ ഇത് കൃത്യമായി ഇവർ അധികാരത്തിൽ വന്നതിന് ശേഷം ഏറ്റെടുത്തതാണ് എന്ന് തെളിയിക്കുന്ന രേഖകളാണ് ഇപ്പോൾ സമർപ്പിച്ചത്. ഇനി അതിനേക്കാൾ ഗൗരവമേറിയൊരു കാര്യം ഞാൻ പറയാം. 19/12/2016 എന്ന് പറഞ്ഞാൽ അന്ന് കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷം. അന്ന് കൊടുത്ത വിവരാവകാശത്തിൻ്റെ ഒരു മറുപടി അന്ന് ചോദിച്ചു, ഇതിൻ്റെ ഭൂ ഉടമകൾ ആരാണ് 2016-ൽ. അതിന് അന്ന് നൽകിയ മറുപടിയാണ് ഞാൻ മാധ്യമങ്ങളുടെ മുമ്പാകെ കാണിക്കുന്നത്. ഇടതുപക്ഷം അധികാരത്തിൽ വന്നതിന് ശേഷം ഈ ഭൂമിയുടെ ഉടമകൾ ആരാണ് എന്ന് ചോദിച്ച ചോദ്യത്തിന് സർക്കാർ നൽകിയ മറുപടി മുല്ലപ്പള്ളി മനക്കൽ നാരായണ നമ്പൂതിരി മകൻ പരമേശ്വരൻ, അതുപോലെ തന്നെ അഷ്ടമൂർത്തി നമ്പൂതിരി, അതുപോലെ നമ്പൂതിരിയുടെ മകൻ പരമേശ്വരൻ.
ഇതിലേതാ അബ്ദുറഹ്മാന്റെ സഹോദരൻ?
ഇതിൽ എവിടെയും അബ്ദുറഹ്മാൻ്റെ സഹോദരനും ഇല്ല, അതുപോലെ തന്നെ ലില്ലീസ് ഗഫൂറും ഇല്ല. പക്ഷേ 6/6/2017 എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇടതുപക്ഷം അധികാരത്തിലിരിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഒരു വില നെഗോഷിയേഷൻ നടക്കുന്ന സമയത്ത് ഇതിനകത്ത് പങ്കെടുത്ത ആരൊക്കെയാണ്? ഈ വി അബ്ദുറഹ്മാൻ, ഇന്ന് കേരളത്തിൻ്റെ മന്ത്രിയായിട്ടുള്ള വി അബ്ദുറഹ്മാൻ്റെ സഹോദരൻ ഹബീബ് റഹ്മാൻ, അതുപോലെ തന്നെ ലില്ലീസ് ഗഫൂറിൻ്റെ സഹോദരൻ്റെ മകൻ, വി അബ്ദുറഹ്മാൻ്റെ സഹോദരൻ്റെ മകൻ ഹബീബ് റഹ്മാൻ, അതുപോലെ ലില്ലീസ് ഗഫൂറിൻ്റെ സഹോദരൻ അബ്ദുൽ ജലീൽ, ലില്ലീസ് ഗഫൂറിൻ്റെ മറ്റൊരു സഹോദരൻ ജംഷീദ്, വി അബ്ദുറഹ്മാൻ്റെ സഹോദരൻ്റെ മകൻ മുഹമ്മദ് കാസിം, ശ്രീ യാസിർ KP, ഗഫൂറിൻ്റെ സഹോദരൻ അബ്ദുസലാം, ഇൻജാസ് മുനവർ, സാക്ഷാൽ ശ്രീ ഗഫൂർ, അദ്ദേഹം തന്നെ പങ്കെടുത്തു, പന്നിക്കണ്ടത്തിൽ ഗഫൂർ, അതുപോലെ വെള്ളേക്കാട്ട് നിയാസിന് വേണ്ടി മുഹമ്മദ് കാസിം. അപ്പോൾ 19/12/2016 വരെ ഭൂവുടമകൾ ആരാണ്? ഈ പറഞ്ഞ ആളുകളൊന്നുമല്ല. 6/6/2017 ആകുമ്പോഴേക്ക് ഭൂവുടമകളാകെ മാറി എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷം അധികാരത്തിൽ വന്നതിന് ശേഷം സർക്കാരുമായി വില നിശ്ചയിച്ച് ആദ്യം സർക്കാരുമായി ഒരു വില ധാരണയിലെത്തുന്നു. അതിനുശേഷം ഈ ഭൂ ഉടമകൾക്ക് ചെറിയ പണം കൊടുത്ത് 2000 രൂപ മുതൽ 40,000 രൂപ വരെ കൊടുത്ത്, അതിനകത്ത് വിറ്റ ഒരാളെ ഇന്നലെ മാധ്യമങ്ങളുടെ മുമ്പാകെ ഞങ്ങൾ നേരിട്ട് ഹാജരാക്കി. അദ്ദേഹം പറഞ്ഞു, ഞാൻ 2 ഏക്കർ 47 സെൻറ്റ് വിറ്റ ആളാണ്, എനിക്ക് കിട്ടിയത് സെൻറ്റ് ഒന്നിന് 35,000 രൂപയാണ്. അപ്പോൾ അവരോട് ചെറിയ വിലക്ക് ഭൂമി വാങ്ങുന്നു, സർക്കാരുമായി, ഇടതുപക്ഷ സർക്കാരുമായി ഒരു കരാറുണ്ടാക്കുന്നു. എന്നിട്ട് ആ കരാർ ഉറപ്പിച്ചതിന് ശേഷം ഈ ഭൂമി രജിസ്റ്റർ ചെയ്യുന്നു, എന്നിട്ട് സർക്കാരിന് വിൽക്കുന്നു. അത് 2019 ആ സ്ഥലമേറ്റെടുപ്പ് സർക്കാർ നടത്തുന്നത്. അന്ന് കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ജലീലാണ്. ഇതിന് മറുപടി പറയാതെ ജലീലിന് അടിസ്ഥാനരഹിതവും ബാലിശവുമായ ആരോപണങ്ങൾ ഉന്നയിച്ച് കൈ കഴുകി രക്ഷപ്പെടാമെന്ന് വിചാരിക്കേണ്ട. എപ്പോഴും ഈ വിശുദ്ധി പറയുന്ന ആൾ ഇടക്കിടക്ക് സംശുദ്ധ രാഷ്ട്രീയം, സംശുദ്ധ രാഷ്ട്രീയം, വിശുദ്ധി എന്നൊക്കെ പറയുന്ന ആൾ, അങ്ങനെ ഇടക്കിടക്ക് പറയുന്ന ആൾക്കാരൊക്കെ കള്ളന്മാരായിരിക്കും. കാരണം ഈ കള്ളന്മാരൊക്കെയാണ് അവർക്ക് ഇങ്ങനെ സ്വയം അവർ തപ്പി നോക്കുക.
ഈ കളവ് എവിടെയെങ്കിലും കാണുന്നുണ്ടോ എന്നതുപോലെ അദ്ദേഹത്തിന് തന്നെ അതിനകത്ത് ഒരു ഡൗട്ടുള്ളത് കൊണ്ടാണ് ഇടക്കിടക്ക് വിശുദ്ധ ഖുർആൻ ഉയർത്തി കാണിക്കുന്നതും അതുപോലെ തന്നെ ഈ സംശുദ്ധ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുന്നതും. ഒരു വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിടാൻ മുഖ്യമന്ത്രിയെ കണ്ട് ഒരു വിജിലൻസ് അന്വേഷണ ഉത്തരവ് വാങ്ങിക്കാൻ ശ്രീ കെ.ടി ജലീൽ തയ്യാറുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. വെറുതെ അദ്ദേഹം പറയും ഞാൻ അന്വേഷണത്തിന് ഉത്തരവിടണം എന്നൊക്കെ അദ്ദേഹം വെറുതെ വാചാലനാവും. പക്ഷേ അങ്ങനെ വാചാലനാവരുത്. കേരളം ഭരിക്കുന്ന സർക്കാരിനെ കൊണ്ട് അങ്ങനെ ഒരു ഉത്തരവിടിപ്പിക്കാൻ ശ്രീ കെ.ടി ജലീലിന് ധൈര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്ന് പറയാം, കലക്ട്രേറ്റിൽ ചേർന്ന യോഗത്തിൽ പറയാം, ഞാൻ പറഞ്ഞു, ചോദ്യം ചോദിച്ചല്ലോ.
അതായത് ആ കാലത്തെക്കുറിച്ചാണ് ഞാൻ ചോദിക്കുന്നത്.
അതെ, അതായത് 2016 ഫെബ്രുവരിയിലാണല്ലോ പറയണത്, മാർച്ചിലാണല്ലോ കേരളത്തിലെ ഇലക്ഷൻ നടക്കുന്ന എപ്പോഴാണ്?
അതെ അതെ, വില നിശ്ചയിച്ചിരിക്കുന്നു എന്നതാണ്.
2016 മാർച്ചിൽ. അന്നാണ് നോട്ടിഫിക്കേഷൻ വന്നത്. എന്ന് പറഞ്ഞാൽ കേവലം ദിവസങ്ങൾ മാത്രമാണ് UDFൻ്റെ കാലത്ത് ഉണ്ടായിരുന്നത്. അന്ന് 1,70,000 ഇവരുടെ നിശ്ചയിച്ചത്. ബെഞ്ച് മാർക്കിൻ്റെ എത്രയാണ് നിശ്ചയിച്ചത്? ബെഞ്ച് മാർക്കിൻ്റെ നിശ്ചയിച്ചത് അതിൻ്റെ വിവരാവകാശത്തിൻ്റെ മറുപടി എൻ്റെ കയ്യിലുണ്ട്. ബെഞ്ച് മാർക്ക് നിശ്ചയിച്ചത് 1,20,000. DLPC കൊടുത്ത പിന്നെ വിവരാവകാശ പ്രകാരം കൊടുത്ത മറുപടിയിൽ പിന്നെ ജില്ലാ കളക്ടർ കൊടുത്ത മറുപടി ബെഞ്ച് മാർക്ക് പറഞ്ഞിരിക്കുന്നത് 1,20,000. ഇവർ പറഞ്ഞിരിക്കുന്നത് വെട്ടം പഞ്ചായത്തിൽ പറഞ്ഞിരിക്കുന്നത് 1,70,000. അതിൻ്റെ പുറമെ ആദവനാട്ടെ ഒരു ഭൂമിയും. ഈ മൂന്ന് ഭൂമിയുടെ പ്രപ്പോസലാണ് അന്ന് UDFൻ്റെ ഭരണകാലത്ത് സംസ്ഥാന സർക്കാരിന് മുമ്പാകെ വെച്ചിട്ടുള്ളത്. അതിനകത്ത് ഒരു പ്രപ്പോസൽ മാത്രം എടുത്ത് കാണിക്കുക. ശരി, ആ പ്രപ്പോസലിൽ UDF government ഒരു തീരുമാനം എടുത്തിട്ടുണ്ടോ? ആ സ്ഥലം ഏറ്റെടുക്കാൻ UDF തീരുമാനിച്ചിട്ടുണ്ടോ? ആ സ്ഥലം ഏറ്റെടുക്കാൻ UDF തീരുമാനിച്ചിട്ടില്ല. UDF ആ സ്ഥലം ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന എന്തെങ്കിലും ഒരു മന്ത്രിസഭാ യോഗ തീരുമാനം, ക്യാബിനറ്റിൻ്റെ തീരുമാനം, റവന്യൂ വകുപ്പിൻ്റെ തീരുമാനം ശ്രീ കെ.ടി ജലീൽ കാണിക്കട്ടെ. ഞാൻ വെല്ലുവിളിക്കുന്നു. UDF സർക്കാർ 17 ഏക്കർ ഏറ്റെടുക്കാൻ വേണ്ടി തീരുമാനിച്ചു എന്നതിൻ്റെ എന്തെങ്കിലും രേഖ നിങ്ങൾ കാണിക്കും. ഓ, ഭയങ്കരല്ലേ? 35,000-ൻ്റെ ഭൂമി 2000 മുതൽ 35, അല്ലല്ല, 2000 രൂപ മുതൽ 35,000 രൂപ വരെ വിലയുള്ള ഭൂമി
അല്ല, കളക്ടർ കൊടുത്ത പ്രപ്പോസൽ 1,70,000. ഫിറോസെ, 1,70,000 ആണല്ലോ പ്രപ്പോസൽ.
അല്ല, ആര് ഭൂവുടമകൾ ചോദിച്ചത് 1,70,000.
അത് 1,60,000 മേടിച്ചു.
അത് 10,000 രൂപ കുറച്ച് എങ്ങനെയാണ് വാങ്ങുക? അത് ആ ഭൂമിയിൽ നിർമ്മാണം നടക്കുമെന്നുള്ളത് സർക്കാർ പരിശോധിക്കണ്ടേ? വേണ്ടേ?
അല്ല, അതിൽ കുറച്ച് ഭാഗം ഒഴിവാക്കിയല്ലോ സർക്കാർ.
എന്നാ അവിടെ എന്താ നിർമ്മാണം നടക്കാത്തത്? എന്താ നിർമ്മാണം? ഈ 2019 മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ തറക്കല്ലിട്ട ഭൂമിയിൽ എന്തുകൊണ്ടാണ് ഈ നിമിഷം വരെ അവിടെ നിർമ്മാണം നടക്കാത്തത്? അതിന് സർക്കാരിന് ഉത്തരവാദിത്തമില്ല. ആ പൈസ പോയില്ലേ, ലാപ്സായില്ലേ? അങ്ങനെയാണെങ്കിൽ കെ.ടി ജലീലിനും പങ്കുണ്ടെന്ന് നിങ്ങൾ സമ്മതിച്ചല്ലോ.
അല്ല, സ്വാഭാവികമായിട്ട് സ്ഥലം ഏറ്റെടുത്ത ആ കാലത്താണല്ലോ.
ആ ശരി, അപ്പോൾ കെ.ടി ജലീലിനും പങ്കുണ്ട്. ഇപ്പോൾ ജലീലിൻ്റെ വാദം അനുസരിച്ച് UDFൻ്റെ ഭരണകാലത്തെ കലക്ടർക്ക് പങ്കുണ്ടെന്ന് വേണം നിങ്ങൾക്ക് പറയാം. കാരണം സർക്കാർ ഒരു തീരുമാനം എടുത്തിട്ടില്ല. ഒരു പ്രപ്പോസൽ കലക്ടർ സമർപ്പിച്ചിരുന്നു. ആ കലക്ടറെയും കൂടി പ്രതിയാക്കി.
അല്ലേ, അബ്ദുറബ്ബ് അറിയാണ്ട്,
കാരണം എന്താണെന്നറിയോ?
മന്ത്രി അറിയാണ്ട് കളക്ടർ പ്രപ്പോസൽ കൊടുക്കുമോ ഈ ഒരു കാര്യത്തിൽ?
അല്ല,
സർക്കാർ തുടങ്ങാൻ പോകുന്ന ഒരു യൂണിവേഴ്സിറ്റിക്ക്.
പിന്നെ ഭൂവുടമകൾ അല്ല, അങ്ങനെയാണെങ്കിൽ 1,20,000 ബെഞ്ച് മാർക്കിന് പറഞ്ഞതോ?
ഇതിലെ ഗൂഢാലോചന
ഇതിനകത്ത് ഇവർക്കെല്ലാം പങ്കുണ്ട്. ഇതൊരു കുറുവാ സംഘം, മുൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീ KT ജലീലിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു കുറുവാ സംഘം. അതിനകത്ത് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ലില്ലീസ് ഗഫൂറുണ്ട്, അബ്ദുറഹ്മാൻ്റെ സഹോദരങ്ങളുണ്ട്. അവരെല്ലാം അബ്ദുറഹ്മാൻ ഉണ്ടോ എന്നുള്ളത് നമുക്ക് അന്വേഷണം നടത്താതെ പറയാൻ കഴിയില്ല.
അബ്ദുറഹ്മാനില്ല.
കാരണം ഇപ്പോൾ അദ്ദേഹം ഈ ഗഫൂർ നേരിട്ട് ഇതിൽ പങ്കാളിയാണ്.
അല്ല, അപ്പൊ ജലീലിനും നേരിട്ട് പങ്കാളിത്തം വന്നിരിക്കുന്നത്.
ജലീലിന് പങ്കുണ്ട്, കാരണം ജലീലാണ് ഉത്തരവിട്ടത്.
നിർമ്മാണം നടത്താൻ പറ്റാത്തൊരു സ്ഥലത്ത് സ്ഥലം ഏറ്റെടുത്താൽ സർക്കാരിന് എങ്ങനെയാണ് പിടിച്ചെടുക്കാൻ പറ്റുക?
ആ ആ
സർക്കാർ നിർമ്മാണം നടത്താൻ വേണ്ടിയാണല്ലോ എടുക്കുന്നത്, അവിടെ യൂണിവേഴ്സിറ്റി ആരംഭിക്കാൻ വേണ്ടിയാണല്ലോ എടുക്കുന്നത്.
ആ ആ ചോദ്യമാണ് ഞാനും ചോദിക്കുന്നത്. എന്തിനാണ് ഏറ്റെടുത്തത്? നിർമ്മാണം നടക്കാത്തൊരു ഭൂമി ഇവർക്ക് വൈറ്റ് മണി കൊടുക്കാൻ വേണ്ടി ഈ പറയുന്ന ലില്ലീസ് ഗഫൂറിന് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന, കഴിഞ്ഞ 2 തവണ തിരൂരിൽ മത്സരിച്ച ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് അക്കൗണ്ടിലേക്ക് കുറേ വൈറ്റ് മണി ഉണ്ടാക്കി കൊടുക്കാൻ, അതുപോലെ വി അബ്ദുറഹ്മാൻ്റെ സഹോദരന്മാരുടെ മക്കൾക്ക് അക്കൗണ്ടിലേക്ക് കുറച്ച് വൈറ്റ് മണി, ലാഭം മാത്രമല്ല, അതായത് 2000 രൂപ മുതൽ 40,000 രൂപ വരെ വാങ്ങിയ ഭൂമി കൊള്ളലാഭത്തിന് സർക്കാരിന് വിറ്റു എന്ന് മാത്രമല്ല, അവരുടെ വൈറ്റ് മണിയായി അവരുടെ അക്കൗണ്ടിലേക്ക് ഉണ്ടാക്കി കൊടുക്കാനുള്ളൊരു പണിയാണ് സംസ്ഥാന സർക്കാർ ചെയ്തത്. ആര് വെളുപ്പിക്കാൻ തീരുമാനിച്ചാലും അത് വെളുക്കാൻ പോകുന്നില്ല. ഇത് സംബന്ധിച്ച് ഒരു വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിടാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണം. ഇതിനകത്ത് റവന്യൂ മന്ത്രി മറുപടി പറയണം. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കൊടുത്ത ഈ പരാതി എവിടെയാണ് പൂഴ്ത്തി വെച്ചത് എന്നതിനെ സംബന്ധിച്ച് അന്നത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി മറുപടി പറയണം. ഇതുമായി ബന്ധപ്പെട്ട് കലക്ടർമാർ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ പങ്ക് അന്വേഷിക്കണം. ഇത് അന്വേഷിക്കാൻ ഒരു വിജിലൻസ് അന്വേഷണമല്ലാതെ മറ്റു മാർഗമില്ല. ആ അന്വേഷണത്തിന് ഉത്തരവിടുമോ ഇല്ലേ എന്നുള്ളതാണ് കാണാനിരിക്കുന്നത്. ഇനി KT Jaleel നേരിട്ട് ഈ ഏറ്റെടുക്കലിന് ഇടപെട്ടതിൻ്റെ തെളിവുകൾ വരും ദിവസങ്ങളിൽ പുറത്തുവിടുകയും ചെയ്യും.